എന്തിനാ വെറുതെ ഒരു മലക്കിന്റെ ദുആ എതിരാക്കുന്നേ? അതുകൊണ്ട് കൊടുത്ത് ബറക്കത്ത് വാങ്ങ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാ, പ്രത്യേകിച്ച് പെണ്ണ്, നാല് പെണ്ണുങ്ങൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ അയൽവാസിയായ പെണ്ണുങ്ങളെ ജീവനോടെ തിന്നുകയാണ്. നാല് പെണ്ണുങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ജ്യേഷ്ഠന്റെ ഭാര്യയാകട്ടെ, അനുജന്റെ ഭാര്യയാകട്ടെ, അമ്മായി അമ്മയാകട്ടെ, പടച്ചവനെ ജീവനോടെ തിന്നുകയാണ്. അമ്മാ, എത്ര കയ്യിലെ തസ്ബീഹ് പിടിച്ചുകൊണ്ട് നടന്നിട്ടും കാര്യമില്ല, എത്ര സദഖ കൊടുത്തിട്ടും കാര്യമില്ല, പടച്ച റബ്ബിന്റെ മുന്നിൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം അള്ളാഹുവും അടിമയും തമ്മിലുള്ള കാര്യങ്ങൾ പടച്ചവനോട് പറഞ്ഞാൽ അള്ളാഹു കരുണയുള്ളവനാണ്, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. സിറാജ് നിസ്കരിച്ചില്ലെങ്കിൽ അള്ളാഹു പുറത്തു തരും. ഞാനെങ്ങാനും എന്തെങ്കിലും തെറ്റുകൾ ചെയ്താ അള്ളാഹുവേ പറ്റിപ്പോയി പുറത്തു തരണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു എനിക്ക് പുറത്തു തരും. പക്ഷേ ഈ സദസ്സിലിരിക്കുന്ന ആരെങ്കിലും നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതാ പടച്ചവര് അടിമകൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ തീർക്കണം. ചെറുപ്പക്കാരാ, വാപ്പാ ഞാൻ നിന്നെ കുറിച്ച് മോശമായി പറഞ്ഞാൽ നിന്നോടാണ് പൊരുത്തം ചോദിക്കേണ്ടത്. നീ പൊരുത്തപ്പെട്ടാലേ എനിക്ക് റബ്ബ് പുറത്തു തരൂ. പെങ്ങളെ, അയൽവാസികളായ പാവപ്പെട്ട അള്ളാനെ ഭയന്ന് ജീവിക്കുന്ന പെണ്ണിന് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഉമ്മ, അവളുടെ പൊരുത്തമില്ലാതെ നിനക്ക് രക്ഷയില്ല. ഒരു ചരിത്രം പറയാ, കേട്ട ചരിത്രമാണെങ്കിലും എന്റെ പ്രിയപ്പെട്ടവർക്ക് പഠിക്കാൻ ഒരു ചരിത്രം പറയാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീടിന്റെ അകത്ത് കരഞ്ഞു വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. അല്ലാഹുവിന്റെ റസൂൽ നോക്കുമ്പോ ഉമർ തങ്ങൾ കരയുകയാ. ഉമർ തങ്ങളുടെ താടിയിലൂടെ കണ്ണുനീര് ഒഴുകുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ഉമർ, എന്തിനാ നീ കരയുന്നത്? ആരാണ് നിന്നെ വേദനിപ്പിച്ചത്? എന്താണ് നിനക്ക് സംഭവിച്ചത്? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഒരാളും എന്നെ വേദനിപ്പിച്ചില്ല, ഒരാളും എന്നെ ഉപദ്രവിച്ചില്ല, പിന്നെ എന്തിനാണ് ഉമറേ നീ കരയുന്നത്? അള്ളാന്റെ നബിയേ, ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അവന്റെ കരച്ചല് കണ്ടിട്ട് കരഞ്ഞതാണ് നബിയേ.
അള്ളാന്റെ റസൂലിന് അത്ഭുതമായി. കാരണം പറയുന്നത് കിസ്റയെയും കൈസറിനെയും വിറപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ്, സാക്ഷാൽ ഇബ്ലീസിന് പോലും ഉമറിനെ പേടിയാ. ആ ഉമറാണ് പറയുന്നത്, ഒരു ചെറുപ്പക്കാരന്റെ കരച്ചിൽ കണ്ടിട്ട് കരഞ്ഞതാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ ഹൃദയത്തിന്റെ അകത്ത് കരിങ്കല്ലിൽ എഴുതി വെക്കുന്നത് പോലെ ഈ പറയുന്ന ചരിത്രം നിന്റെ ഹൃദയത്തിൽ ഒരു മാറ്റം വരുത്തട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞു വിളിച്ചു കൊണ്ടുവരാറ്. ആ ചെറുപ്പക്കാരെ വിളിച്ചു കൊണ്ടുവന്നു. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, മോനെ, എന്തിനാ നീ കരയുന്നത്? എപ്പോ നോക്കിയാലും നിനക്ക് കരച്ചലാണല്ലോ, എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയത്? യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഞാനൊരു കള്ളനാണ് നബിയേ, ഞാനൊരു കള്ളനാ. ഞാൻ മോഷ്ടിക്കുന്നത് എന്തെന്നറിയുമോ? എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മയ്യത്ത് കുളിപ്പിച്ചു കഫം പൊതിഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോയി നിസ്കാരം കഴിഞ്ഞ് ആറടി മണ്ണിന്റെ അകത്ത് മയ്യത്തിറക്കി വെച്ചു. പലകയെടുത്തിരത്തി മണ്ണിട്ട് മൂടിയിട്ട് എല്ലാവരും ഖബറിന്റെ ചാരത്ത് നിന്ന് മടങ്ങി പോകുമ്പോ അവസാനം പോകുന്നത് ഞാനാണ് നബിയേ. ഏറ്റവും അവസാനം പോകുന്നത് ഞാനാണ്. എല്ലാവരും പോയി കഴിയുമ്പോൾ ആ ഖബറിന്റെ മുകളിൽ ഒരു അടയാളം വെക്കുകയാണ്, തിരിച്ചറിയാനുള്ള അടയാളം വെച്ചു. എന്നിട്ട് തന്റെ വീട്ടിലേക്ക് കടന്നുപോയി. രാത്രി എല്ലാവരും ഉറങ്ങിക്കിടിയുമ്പോ മണ്ണ് കുടിക്കുന്ന ആയുധമെടുത്തുകൊണ്ട് അടയാളം വെച്ച ഖബറിന്റെ ചാരത്ത് പാതിരാത്രിയുടെ നിശബ്ദതയിൽ പള്ളിപ്പറമ്പിലേക്ക് കടന്നു വന്നിട്ട് അന്ന് കൊണ്ടുപോയി കബറടക്കിയ കബറങ്ങു മാന്തുകയാ. പടച്ചറപ്പേ പലകയെടുത്ത് മാറ്റുകയാണ്. കബറിന്റെ അകത്ത് ഇറങ്ങിയിട്ട് ആ മയ്യത്തിന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫം തുണിയുണ്ടല്ലോ, ആ പുതിയ തുണി ഞാൻ അടിച്ചെടുക്കും നബിയേ. ആ കഫം തുണികൾ അടിച്ചെടുക്കുകയാണ്. എന്ന് മണ്ണിട്ട് മൂടിയിട്ട് അത് വീട്ടിൽ കൊണ്ടുപോയി കഴുകി ശുദ്ധമാക്കി പട്ടണത്തിൽ കൊണ്ട് വിൽക്കുന്ന ജോലിയാണ് നബിയേ. എന്റെ നാട്ടിലെ ഖബർസാനിൽ കിടക്കുന്ന മയ്യത്തുകൾ നഗ്നരാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടെന്ന് പറയുമ്പോ റസൂലുള്ള പറഞ്ഞു, അള്ളാഹു നിനക്ക് പുറത്തു തരും, അള്ളാഹു നിനക്ക് പുറത്തു തരും. പക്ഷേ ചെറുപ്പക്കാരൻ നിലവിളിക്കുകയാ, മണ്ണ് വാരി തലയിലിടുകയാ. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ഇനി എന്തിനാ കരയുന്നത്? ഇനി എന്തിനാ കരയുന്നത്? യാ റസൂലല്ലാഹ്, എന്നെക്കാളും പാപം ചെയ്ത ഒരാളും ഈ ദുനിയാവിലില്ല.
എന്നെക്കാളും ഒരു പാപിയില്ല, ലോകത്തെ ഏറ്റവും വലിയ പാപം ചെയ്തവൻ ഞാനാ. അള്ളാന്റെ റസൂലിന് അത്ഭുതമാവുകയാണ്. ലോകത്തിന്റെ നേതാവ് ചോദിക്കുന്നു, മോനെ, ലോകത്തിലെ ഏറ്റവും വലിയ പാപമോ? അങ്ങനെ എന്ത് പാപമാണ് നീ ചെയ്തത്? യാ റസൂലല്ലാഹ്, എന്റെ നാട്ടിലൊരു സാലിഹത്തായ ഒരു ചെറുപ്പക്കാരിയായ ഒരു സുന്ദരിയായ പെണ്ണ് മരിച്ചു നബിയേ. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ ഒരു പെണ്ണ് മരിച്ചു നബിയേ. അവളെയും കൊണ്ടുപോയി കബറടക്കി, അടയാളം വെച്ച് പിരിഞ്ഞു പോയി. പാതിരാത്രി സാധാരണ പോകുന്നത് പോലെ ആ പെണ്ണിന്റെ കബറിന്റെ ചാരത്ത് ചെന്നിട്ട് കബറങ്ങ് മാന്തുകയാ. അതിനകത്തിറങ്ങിയിട്ട് ആ പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് കഫം തുണികൾ അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് കബറിന്റെ മുകളിൽ കയറി മണ്ണിട്ട് മൂടിയിട്ട് മീശാങ്കല്ലുകൾ നിരത്തി വച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ പള്ളിപ്പറമ്പിലൂടെ നടന്നു പോകുമ്പോ, യാ റസൂലല്ലാഹ്, ഉടുതുണിയില്ലാതെ ഒരു നൂൽബന്ധം പോലുമില്ലാതെ കബറിന്റെ അകത്ത് നഗ്നയായി കിടക്കുന്ന പെണ്ണിന് എനിക്ക് ഓർമ്മ വന്നു നബിയേ. എനിക്ക് അവളോട് ആഗ്രഹം തോന്നുകയാണ്. അല്ലാ, രണ്ടാമതും കബറിന്റെ ഭാഗത്ത് പോവുകയാണ്, മണ്ണുകൾ വെട്ടിമാറ്റുകയാ, പലകയെടുത്ത് മാറ്റുകയാ, കബറിന്റെ അകത്തിറങ്ങുകയാണ്. മാതല്ലോ, ഒരു നൂൽബന്ധം പോലുമില്ലാതെ കബറിന്റെ അകത്ത് ആ സുന്ദരിയായ പെണ്ണ് കിടക്കുന്നത് കണ്ടപ്പോ എനിക്കവളോട് വികാരം തോന്നി നബിയേ, എനിക്കവളോട് മോഹം തോന്നി നബിയേ. ഞാനാ മയ്യത്തിനെ പോലെ വെറുതെ വിട്ടില്ല യാ റസൂലല്ലാഹ്. ഉമർ തങ്ങൾ ബോധം കെട്ട് വീഴുകയാ, ഉമർ തങ്ങൾ ബോധം കെട്ട് വീഴുകയാ. അള്ളാന്റെ റസൂലിന്റെ കൈകാല് തളർന്നു പോയി. മുത്തുനബിയുടെ കണ്ണിലൂടെ കണ്ണുനീര് ഒഴുകുകയാണ്. എന്തൊരു പാപമാണ് റബ്ബേ, ഖബറിന്റെ അകത്ത് കിടന്ന മയ്യത്തിനെ പോലും, ആ ഖബറിന്റെ അകത്ത് കിടന്ന മയ്യത്തിനെ പോലും വ്യഭിചരിച്ചല്ലോ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് ഈ മയ്യത്തിനെ വ്യഭിചരിച്ച ചെറുപ്പക്കാരന് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഫഹല്ലി മിനത്തൗബാ, അല്ലാഹു എനിക്ക് പുറത്തു തരുവോ നബിയേ? പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, റബ്ബിന്റെ മുന്നിൽ തൗബ ചെയ്യടാ, അല്ലാഹു നിനക്ക് പുറത്തു തരുമെന്ന് പറഞ്ഞു വിടുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ബോധം വന്നപ്പോ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഇവൻ അല്ല പൊറുക്കുവോ നബിയേ? ഇവൻ എത്ര വലിയ പാപം ചെയ്തവനാണ്, ഇവൻ എത്ര വലിയ ദ്രോഹം ചെയ്തവനാണ്, ഇവൻ അല്ലാഹു പുറത്തു കൊടുക്കുമോ? ആ സമയത്താണ് പ്രവാചകൻ പറഞ്ഞു, ഉമറേ, ഇതിനേക്കാളും പാപം ചെയ്യുന്ന എത്രയോ പേരുണ്ട്, ഇതിനേക്കാളും പാപം ചെയ്യുന്ന എത്രയോ പേരുണ്ട്. ആരാണ് യാ റസൂലല്ലാഹ്? അന്യവന ജീവനോടെ തിന്നുന്ന വാപ്പാ, ഏഷണിയും പരദൂഷണവും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, പരസ്പരം കുടുംബം കിടക്കുന്ന ഉമ്മമാരെ, നീ ഈ പാപം എവിടെ കൊണ്ട് കഴുകാനാ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാന്റെ റസൂലാണ് പറയുന്നത്, മൻ കാന ലഹു വജ്ഹാനി ഫിദ്ദുനിയാ കാന ലഹു യൗമൽ ഖിയാമത്തി ലിസാനാനി മിനന്നാർ. നരകത്തിന്റെ നാവുകളുമായി നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കടന്നു വരുന്ന രണ്ടാമത്തെ വിഭാഗം, അവര് ചെയ്ത പാപം എന്തെന്നറിയുമോ? അവര് രണ്ട് മുഖമുള്ളവരാ. അവരാണ് പരലോകത്തിലെ രണ്ടാമത്തെ നശിച്ചവരെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സാധാരണ പാപങ്ങളുടെ കൂട്ടത്തിൽ ഈ പാപത്തെ നിങ്ങൾ കാണരുത്. ഏഷണിയും പരദൂഷണവും ആരെയെങ്കിലും കുറിച്ച് ചെയ്തതാകട്ടെ ചെയ്യാത്തതാകട്ടെ പറയുമ്പോ നീ സൂക്ഷിക്കണം. നിന്റെ സർവ്വ അമലുകളും വിറക് തീ തിന്നുന്നത് പോലെ നിന്റെ സർവ്വ സൽക്കർമ്മങ്ങളും അത് തിന്നും, നീ നരകത്തിൽ അകപ്പെട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എല്ലാവരും സൈലന്റ് ആയിരിക്കുന്നു, കാരണം സമയം പത്തരയായി. എനിക്ക് മനസ്സിലായി, ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ നോക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആദം നബിയെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് നിസ്കരിക്കാത്തതിന്റെ പേരിലല്ല, നോമ്പ് പിടിക്കാത്തതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാപം ചെയ്തതിന്റെ പേരിലല്ല, വാക്ക് ലംഘിച്ചതിന്റെ പേരില. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ പത്തരയായി ഇൻഷാ അള്ളാഹ്. നിർത്തിക്കൂടെ? നിർത്തിക്കൂടെ? എന്താ അപ്പൊ ഇങ്ങനെ ഇരിക്കണേ? നിങ്ങൾ ഇരിക്കുമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടെ ഇരിക്കുമെങ്കിൽ ഒരെണ്ണം കൂടെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഇല്ലെങ്കിൽ ദുആ ചെയ്യാം. എന്ത് വേണം? എന്ത് വേണം? എന്ത് വേണം? പറയണോ നിർത്തണോ? ആ ആഗ്രഹമുള്ളവരൊക്കെ കൈവക്കിക്കേ. ആ പൈസ ചോദിക്കുമ്പോഴിതുപോലെ പൊക്കണം.
ഇത്തിരി വെള്ളം തരുമോ? ചൂടില്ല, ഇത്തിരി ചൂട്. ആ മതി. ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞ സ്വല്ലല്ലാഹു. ഇൻഷാ അല്ലാഹ്. പെണ്ണുങ്ങളൊക്കെ സ്വർണ്ണം ഊരി തരുന്നുണ്ട്, പെട്ടെന്ന് ഊരിക്കോ ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്തേക്കാം, എനിക്കാകുമ്പോ പിന്നെ പിരിക്കാൻ നിൽക്കണ്ടല്ലോ. അൽഹംദുലില്ലാഹ്. ഉള്ള സ്വർണ്ണമൊക്കെ ഊരി തന്നു, മുടിയൊക്കെ നരച്ച് നീ ഇനി ഇവിടെ കൊണ്ടുപോകാനേ, ഇതൊക്കെ നാളെ വീണ്ടും പള്ളിക്കാട്ടി വരാനുള്ളതാണ്. അപ്പൊ അൽഹംദുലില്ലാഹ് ഇൻഷാ അല്ലാഹ്. ഒരൊറ്റ ഇൽമും കൂടെ ഒന്നെടുത്തിരുന്നേപ്പാ, ഇങ്ങോട്ട് കയറിക്ക്, അടുത്തിരുന്നേ. സാമൂഹിക അകലൊക്കെ കഴിഞ്ഞു, ഇത്രയും നേരം ഉണ്ടായിരുന്നുള്ളൂ. ആ പുറത്തേക്കണ ചങ്ങായിമാരൊക്കെ കയറിക്ക്. ആ മദ്രസയുടെ മുന്നിൽ നിൽക്കുക ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ റോഡിൽ നിൽക്കണവരൊക്കെ ഇങ്ങോട്ട് കസേര കെട്ടിട്ടോ, ദുആ ചെയ്യാൻ പോണു, കയറ് കഴിഞ്ഞു, ഇന്നത്തെ വയത് കഴിഞ്ഞു, വാ ഇങ്ങോട്ട് കേറ് ചങ്ങായിമാരെ. ഏ ആ തെങ്ങിന്റെ ഒട്ടിയിരിക്കണൊക്കെ ഇങ്ങോട്ട് കയറിക്ക. കൗണ്ടർ പൂട്ടി, കൗണ്ടർ പൂട്ടി, ഇന്നത്തെ കൗണ്ടർ പൂട്ടി ഇൻഷാ അല്ലാഹ് കേറ്. ഇനി സ്വർഗത്തിലെ കൗണ്ടർ തുറക്ക്, ഇങ്ങോട്ട് കയറി കമ്മിറ്റിക്കാരൊക്കെ. കസേര കിടപ്പുണ്ട്, ഇങ്ങോട്ട് കയറിയാ മതി. എന്താടാ കുപ്പിയിട്ടടിക്കണ ചങ്ങായിമാരെ? ആ പെട്ടെന്ന് കയറി. ആ പള്ളിയുടെ മുന്നിൽ ഇരിക്കണ സ്ക്രീനൊക്കെ ഓഫ് ആക്കട ചങ്ങാതി, ചുമ്മാ അവിടെ കേട്ടിട്ട് എന്തിന്? ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ്. അല്ലാഹു ഈമാൻ ഇങ്ങോട്ട് കേറ്. ജുറൈജൊക്കെ വന്നിട്ടുണ്ടോ? മുരളി ഇല്ലേടെ? മുരളി വന്നില്ലേ? എന്തേപ്പാ ഇവിടെ കൂട്ടായിലുള്ള ചങ്ങാതിമാരാ അൽഹംദുലില്ലാഹ്. ജീലാനി ബോട്ടില്ലേടാ, കടലിലൊക്കെ കൊണ്ടുപോയി നമ്മുടെ ബോട്ടിൽ കൊണ്ടുപോയിട്ട് എടാ ഇസ്രാ ആ മോടി നിൽക്കണ ചങ്ങാതി വന്നില്ലേ? ആ കടലിൽ പോയി മീൻ പിടിക്കുന്ന ചങ്ങാതിമാരാ. അള്ളാഹു അവർക്ക് ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. മുരളി എന്തേടെ? ആ അവിടെ ഉണ്ടോ? ചങ്ങാതിമാരൊക്കെ ശരി. അവരുടെ കൂട്ടത്തിൽ വലിയ ബോട്ട. ഞാൻ നമ്മൾ രണ്ടു ദിവസം മുമ്പ് വയലിന് വന്നപ്പോഴും കടലിലൊക്കെ കൊണ്ടുപോയി. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം അങ്ങോട്ട് പോയി നോക്കണം, അപ്പൊ അറിയാം ദൃഷ്ടാന്തമൊക്കെ. കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോ അറിയാം, മുകളിൽ ആകാശം, നാല് ഭാഗത്ത് വെള്ളം, ഉപ്പ് വെള്ളം, വേറെ ഒന്നും ഇല്ല. ശരി, അള്ളാഹു അവർക്ക് ബർക്കത്ത് നൽകുമാറാകട്ടെ. അവരുടെ കൂട്ടത്തിൽ മീൻ പിടിക്കാൻ പോകുന്ന ഒരുപാട് സഹോദരങ്ങൾ, മക്കളില്ലാത്തവരുണ്ട്. മക്കളെ ഇവരൊക്കെ എന്ന് പറഞ്ഞാലേ ഇങ്ങനെ മീൻ കാണാൻ, കടലിനടിയിൽ കൂടെ പോകുന്ന മീൻ വരെ കാണാനുള്ള മെഷീൻ വരെ ഉണ്ടെന്നുള്ളതാണ്. കടലിനടിയിൽ കൂടെ പോകുന്ന മീനുകളെ കാണാനുള്ള, ഇങ്ങനെ പറയും, ഇതോ പോകുന്നു, അയില പോകുന്നു, മത്തി പോകുന്നു, ഇതെന്തോ വലിയ വലിയ മീൻ പോകുന്നു, ഇങ്ങനെ കാണാനുള്ള. ഞാനിങ്ങനെ ഇന്ന് ഞാനിങ്ങനെ നമ്മുടെ കൂട്ടുകാർ വെങ്ങാടുള്ള കുറച്ച് ചങ്ങാതിമാര് വന്നു, ഇവരിങ്ങനെ വെള്ളത്തിൽ പോയി മീൻ പിടിക്കും. ഞാനെപ്പോഴും ഇവര് മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് വലയൊക്കെ ഇടുന്നതിന് മുമ്പ് ഈ മരങ്ങളൊക്കെ കടപ്പുണ്ടെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ രണ്ടുപേരുണ്ട്, ഉണ്ണിയും വാസുവും. രണ്ടുപേരും വലയേക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം വലയേക്കണ ചങ്ങാതിമാരാ. അള്ളാഹു അവർക്ക് ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. അതിലെ ചെറുപ്പക്കാരൻ നമ്മുടെ സദസ്സിലെ ദുആ കൊണ്ടാണ് ഉണ്ണി എന്ന് പറയുന്ന ചെറുപ്പക്കാരന് കുട്ടിയെ വരെ അള്ളാഹ് കൊടുത്തത്. ഉസ്താദെ ദുആ ചെയ്യണം, നമുക്കൊന്നും വിശ്വാസമില്ല. വഅദിന്റെ സദസ്സിൽ വന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു എന്റെ കുടുംബത്തിൽ ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. അപ്പൊ ഇവര് രണ്ടുപേരും ആദ്യം പോയിട്ട് നോക്കും.
എന്നിട്ട് വന്ന് പറയും മീനുണ്ടെന്ന്. പക്ഷെ വലയിടുമ്പോ ഒന്നും കിട്ടാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾ നോക്കാൻ പോണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ കടലിൽ പോകുമ്പോൾ മീനുകൾ കാണാം. അൽഹംദുലില്ലാ, അവരുടെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരങ്ങൾക്ക് മക്കളില്ലാത്തവരുണ്ട്, പാവങ്ങൾ. അള്ളാഹു ഇപ്പോൾ ഇതിന്റെ ഇതിന്റെ പരിപാടിയുടെ തന്നെ പ്രസിഡന്റ് ആരോ ഒരാൾക്ക് മക്കളില്ലാത്ത ആളുണ്ടെന്ന് പറഞ്ഞു. ആർക്കോ ഒരാൾക്ക്. നിങ്ങളെന്തപ്പോ ചിരിക്കണേ? നിങ്ങളെന്ത് ചിരിക്കണേ? ആ ആ ചിരി ആ ചി ആരായിരുന്നു? ആരാ ഇല്ലാത്ത ആരോ പറഞ്ഞു. ആരോ ഒരാൾക്ക് മക്കളില്ലാത്തവരുണ്ട്. ഇത് പറയുമ്പോ ചിന്തിച്ചിട്ടുണ്ടാവും, പടച്ചോനെ പ്രായമുള്ള ആള് ഇല്ലേ, അതാ ചിരി. ഇനി ആ മക്കള്, എന്റെ പൊന്നാര ചങ്ങാതി, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഈ അടുത്ത് പത്രത്തിലുണ്ടായിരുന്നു, ഇവിടെ തന്നെ മഹാരാഷ്ട്രയിലെങ്ങാണ്ടുള്ള അറുപത്തഞ്ച് വയസ്സുള്ളൊരു ഉമ്മ, ഒരമ്മ പ്രസവിച്ചു. അറുപത്തഞ്ച് വയസ്സുണ്ട്. പ്രായമൊന്നും അല്ല അള്ളാഹെ സംബന്ധിച്ചിടത്തോളം. പച്ചമണ്ണിൽ നിന്ന് അള്ളാഹ് ആദം നബിയെ സൃഷ്ടിച്ചേ. അള്ളാഹു അവർക്കൊക്കെ സ്വാലിഹായ സന്താനങ്ങളെ കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സാലിഹായ സന്താനങ്ങളെ കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ആ കുടുംബങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ വേദനയാ അപ്പൊ അവർക്കൊക്കെ. എല്ലാരും ചോദിക്കും, മക്കളില്ലെന്നറിയാം, എന്നാലും ചോദിക്കും വിശേഷമായില്ലേ, വിശേഷമായില്ലേ. അത് സ്നേഹം കൊണ്ടല്ല, അതൊരു കളിയാക്കല. മക്കളില്ലാത്തവരെ കാണുമ്പോ ഇങ്ങനെ ചോദിക്കും, ആയില്ലേ ആയില്ലേ ആയില്ലേ. ദുആ ചെയ്താ പോരെടാ ചങ്ങാതി, എന്തിനാണ് ഇങ്ങനെ വിഷമിപ്പിക്കണേ? മക്കളില്ല എന്നറിയാം പാവപ്പെട്ട പെൺകുട്ടികൾക്ക് കാണുമ്പോ കാണും ചോദിക്കും, ആമിനൊന്നും ആയില്ലേടി, കടയിൽ നിന്ന് വാങ്ങണ സാധനമല്ലേ, ഒന്നും ആയില്ലേടി. അതൊരു പരിഹാസവ. അവരുടെ മനസ്സ് വേദനിപ്പിച്ച അതിനെ നീ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അൽഹംദുലില്ലാ അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്ന് ഞാൻ നിർത്തുകയാണ്. മൂന്ന് ഒന്നുകൂടെ പറഞ്ഞു നിർത്താം. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മൻ സഖല തിജാഹുൽ ഖിബ്ല ജാഅ യൗമൽ ഖിയാമ. നാളെ ഖബറിന്റെ അകത്ത് നിന്ന് ഒരു വിഭാഗം എഴുന്നേറ്റ് വരികയാ. ഉറങ്ങല്ലേ പെങ്ങള്, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പാപം ചെയ്യാത്ത ഒരൊറ്റ മനുഷ്യൻ പോലും ഈ സദസ്സിലുണ്ടാകില്ല. ഈ സദസ്സിലിരിക്കുന്ന നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം പേരും ഈ പാപം ചെയ്യാത്തവരായിട്ട് ഒരാളും കാണാറില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തു പോയിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ഒരു വിഭാഗം കടന്നു വരികയാണ്. അവരുടെ കോലം എങ്ങനെയെന്നറിയുമോ? അവരുടെ മുഖത്ത് മുഴുവനും തുപ്പലുകൾ വന്നിരിക്കുകയാ. ഞാനും നിങ്ങളും കാർക്കിച്ച് തുപ്പാറുണ്ടല്ലോ, ഈ തുപ്പലുകൾ മുഴുവനും നിന്റെ രണ്ട് കണ്ണുകൾക്കിടയില് റസൂലുള്ള പറയുകയാ, സഖുല ബൈന
ഐനൈ, രണ്ട് കണ്ണുകൾക്കിടയില്, രണ്ട് കണ്ണുകൾക്കിടയില് പടച്ചവനെ ഭൂമിയിൽ തുപ്പിയ തുപ്പലുകൾ മുഴുവനും വന്നടിഞ്ഞിരിക്കുകയാ. ഇതുമായി ചുമന്നുകൊണ്ട് വരുന്ന ഒരു വിഭാഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പടച്ചവരെ, തുപ്പലുകൾ ചുമന്നുകൊണ്ട് വരുന്ന വൃത്തികെട്ടവരാരാ? അവരെ കാണുമ്പോ ജനങ്ങൾ മുഖം തിരിക്കുകയാ. അവരെ കാണുമ്പോൾ ദുർഗന്ധം കാരണം മൂക്ക് പൊത്തുകയാണ്. ആ നശിച്ചവരാരെന്നറിയുമോ? അവര് ചെയ്ത പാപം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബികൾ ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അവരാരാണ് നബിയേ? അവരെന്ത് പാപം ചെയ്തവരാ നബിയേ? ഇങ്ങനെ പരലോകത്ത് വരാറുള്ള കാരണമെന്താ? അല്ലാഹുവേ, ഈ സദസ്സിലിരിക്കുന്ന സർവരും ആ പാപം ചെയ്തവരാണല്ലാ, ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ വെള്ളിയാഴ്ച രാവിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ.
അല്ലാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ആമീൻ പറ ആദ്യം. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ഈ പാപം ചെയ്യാത്ത ഒറ്റ മനുഷ്യനുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. തുപ്പിയത് മുഴുവനും മുഖത്തുണ്ടാകും രണ്ട് കണ്ണുകൾക്കിടയിൽ, രണ്ട് കണ്ണുകൾക്കിടയിൽ ഈ ഭൂമിയിൽ തുപ്പിയത് മുഴുവനും അള്ളാഹു ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ഈ കോലത്തിൽ നാളെ പരലോകത്ത് വരുന്ന നാണം കെട്ടവൻ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അവരെന്തു പാപമാ ചെയ്തേ? അവരെന്ത് പാപമാ ചെയ്തേ? കിബിലയുടെ നേരെ തുപ്പിയവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എവിടെ തുപ്പിയവര്? എവിടെ തുപ്പിയത്? കിബിലയുടെ നേരെ തുപ്പിയവർ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. തുപ്പിയിട്ടില്ലേ ജീവിതത്തിൽ? ജീവിതത്തിൽ ഞാനും നിങ്ങളും ഇന്നും ഇപ്പം തുപ്പിക്കൊണ്ടിരിക്കുക. ഞാനും നിങ്ങളും കിബിലയുടെ നേരെ തുപ്പുന്നവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം പറയുന്നുണ്ട് തുപ്പണ്ടതിന് വരെ നിയമമുണ്ട്. എവിടാ തുപ്പണ്ടത്? വലതു ഭാഗത്തോ ഇടതു ഭാഗത്തോ മുൻഭാഗത്തോ പുറകു ഭാഗത്തോ? എവിടാ തുപ്പണ്ടത്? എവിടാ തുപ്പണ്ടത്? എവിടെ? എവിടെ? ഇടതുപക്ഷത്തിൽ, ഇടതു ഭാഗത്ത്. എന്നിട്ട് തുപ്പുന്ന എവിടാ? തുപ്പുന്ന എവിടാ? പടച്ചോനെ, ചില ആൾക്കാരൊക്കെ ഇരുന്നോണ്ട് ഒരൊറ്റ തുപ്പ, വണ്ടി ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുമ്പോഴും തുപ്പ, ബാക്കിയിരിക്കുന്നവൻ മുഴുവനും പടച്ചവനെ കൊടുങ്കാറ്റടിച്ച പോലെ മുഖം തുടയ്ക്ക. എന്ത് നോട്ടം! വണ്ടിക്കകത്തിരുന്നിട്ട് ഗ്ലാസ് അങ്ങോട്ട് താത്തിട്ട് ഒരൊറ്റ തുപ്പല. സുബ്ഹാനല്ലാഹ്.
പുറകെ വരുന്ന ബൈക്കുകാരൻ അവിടെ ഇരുന്നുകൊണ്ട് വിളിക്കും, വാപ്പ എഴുന്നേറ്റിരുന്ന് തുമ്മുന്നുണ്ടാകും വീട്ടില്. എങ്ങനത്തെ രീതിയിൽ എന്റെ പ്രിയ ഇടതുഭാഗത്ത് തുപ്പണ എത്ര പേരാ അപ്പോ ഉള്ളെ? നമ്മളിൽ ആരാ ഇടതുഭാഗത്ത് തുപ്പണത്? ഒരൊറ്റ തുപ്പ. പള്ളിക്കകത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ജനലിലൂടെ തുപ്പരുതെന്ന്. ജനലിലൂടെ. കാരണം എന്താ, ഇരിക്കുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ മടി കാരണം പതുക്കെ ഇങ്ങനെ തുപ്പലങ്ങോട്ട് എടുത്തിട്ട് പായിരടിയിലിട്ട് വെക്കുക. അതാ ഇപ്പൊ നടക്കണേ നരച്ചിക്ക്. എഴുന്നേറ്റ് പോയി തുപ്പാനുള്ള മടി കാരണം പള്ളിയുടെ ഒക്കെ മോദി സാഹിബൊക്കെ പറയാറുണ്ട്, എന്താ ഒട്ടിയിരിക്കണം പടച്ചോനെ, ഇങ്ങനെ പതുക്കെ പള്ളിയുടെ വിരിപ്പിനടിയിലോട്ട് എന്ന് ചിന്തിച്ചു നോക്കു സഹോദരങ്ങളെ. കിബിലിയുടെ നേരെ തുപ്പുന്നവർ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതൊരു നിസാര പാപമായിട്ട് നമ്മൾ കരുതി, അതൊന്നൊരു പാവമല്ലല്ലോ അല്ലേ? അത് എന്തെല്ലാം ചെയ്യണം. കിബിലയുടെ നേരെ ഇരുന്ന് മൂത്രമൊഴിക്കാൻ പാടില്ല. കിബിലയുടെ നേരെ അഭിമുഖമായിട്ടും നേരെയും ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല, അല്ലേ? അങ്ങനല്ലേ? കിബിലയ്ക്ക് നേരിട്ടും എതിരിട്ടും ഇരുന്ന് മലമൂത്ര വിസർജനം നടത്താൻ പാടുണ്ടോ? പറ, പാടുണ്ടോ? എന്നാ നിന്റെ വീട്ടിലെ ക്ലോസറ്റ് ഇരിക്കുന്ന എങ്ങോട്ടാ? പോയി നോക്ക്. നിന്റെ വീട്ടിലെ ക്ലോസറ്റ് എങ്ങനെ നിനക്ക് സമാധാനം കിട്ടും? നിനക്ക് എങ്ങനെ സമാധാനം കിട്ടും? എന്റെ അനുഭവത്തിൽ ഞാൻ സ്ഥലം അടുത്ത് ഞാൻ വീട്ടിൽ പോയി ചെല്ലുന്നത് കാരണം പടച്ചോനെ, ഞാൻ ഇന്നലെയും ഞാനിങ്ങനെ ആദ്യം പോയി മൂത്രമൊക്കെ ഒഴിച്ചു ഒന്ന് ഒളിവെടുത്തിട്ട് ഇറങ്ങി വന്നു. കിബിലെ എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെയാണെന്ന്. ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ എൻ്റെ തൊട്ട് മുമ്പിൽ ബാത്റൂമിന്റെ ക്ലോസറ്റ് ഇരിക്കുന്ന ഞാൻ നിൽക്കുന്ന പോലെ. ഞാൻ എൻ്റെ കൂടെ വന്നവനോട് ചോദിച്ചു, ഷഫീഖിനോട് എങ്ങോട്ട് നിസ്കരിക്കുമെന്ന്. മനസ്സിൽ വിഷമമായി പോയി. കാരണം ആ ബാത്റൂമിൽ ഇരുന്ന് മൂത്രം ഒഴിച്ചിട്ടാ ഞാനിങ്ങോട്ട് ഇറങ്ങിയത്. അതും ഞാനും നിന്ന് നിസ്കരിക്കണ ഒരേ രീതിയിൽ. ആലോചിച്ച് സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ടാ വീട് വെക്കുമ്പോ ആലോചിക്കേണ്ടത്. വീട് വെക്കുന്ന സമയത്ത് ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇതൊക്കെ എങ്ങനെ അങ്ങനെയാന്ന് നോക്കണം. ഇപ്പൊ ആരും നോക്കാറില്ല. എല്ലാവർക്കും വീട് കിട്ടിയാൽ മതി. അവസാനം കിടന്ന് കണ്ണുനീരും കുടിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കിബിലയുടെ നേരെ ഇനി തുപ്പരുത്. കിബിലയുടെ നേരെ നീ തുപ്പരുത്. വലതുഭാഗത്തല്ല തുപ്പേണ്ടത്, ഇടതുഭാഗത്തേക്കാണ് തുപ്പേണ്ടത്. ഇടതുഭാഗത്ത് തുപ്പണമെന്നാണ് നിന്റെ മുത്തുനബി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് കിബിലയുടെ നേരെ തുപ്പിയ അള്ള നിന്നെ നാണം കെടുത്തി കൊണ്ടുവരും. കാരണം അത് അള്ളാന്റെ കഅബയാ,
അതല്ലാന്റെ കഅബയാ. ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ നേരെ നിന്നല്ലേ നിസ്കരിക്കേണ്ടത്? അത് ആദരിക്കേണ്ട സ്ഥലമാണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ കഅബാലയം, ആ കഅബാലയത്തിന്റെ നേരെ തുപ്പല്ലേ ചെറുപ്പക്കാരാ. ഇത്രയും നാളും അറിയാതെ ചെയ്തു, ഇത്രയും നാളും അറിയാതെ ചെയ്തു. പടച്ചവനെ, ഇനി മുതൽ നീ അങ്ങനെ ചെയ്യരുത്. അല്ലാഹുവേ, ഇത്രയും നാളും ചെയ്തത് പടച്ചവൻ നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ഉമ്മമാരെ, ദുആ ചെയ്യുമ്പോ പറയണമല്ലാ, ഇത്രയും വലിയ പാപമാണെന്ന് എനിക്കറിയില്ലായിരുന്നു തമ്പുരാന്, നീ എനിക്ക് പുറത്തു തരണേ തമ്പുരാന്. പടച്ച റബ്ബിന്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, നാളെ നാണം കെട്ട് പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുന്ന മൂന്നാമത്തെ വിഭാഗമാരെന്നറിയുമോ? കിബിലയുടെ നേരെ തുപ്പിയവരാ. ആ തുപ്പലുകൾ മുഴുവനും അവന്റെ നെറ്റിത്തടത്തിൽ, അവന്റെ കണ്ണിന്റെ ഇടയില് അള്ളാഹു ഒരുമിച്ച് കൂട്ടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വന്നുപോയ പിഴവുകൾ മുഴുവനും നമുക്കൊന്ന് റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറയാ. റജബുൻ ശഹ്റുല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ മാസമാ, ഇത് അല്ലാഹുവിന്റെ മാസമാ. പ്രത്യേകിച്ച് ഇത് വെള്ളിയാഴ്ച രാവാണ്, ഇത് വെള്ളിയാഴ്ച രാവാണ്. അല്ലാഹുവിന്റെ ഇൽമു പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു മദ്രസയുടെ ഉദ്ഘാടനം നടത്തിയ രാവാ. സയ്യിദന്മാരിരിക്കുന്ന സദസ്സാണ്. നിങ്ങൾ ഓരോരുത്തരും കൊടുത്ത സദഖയിലാണ് പടച്ചവനെ ഈ കാണുന്ന മദ്രസ പത്തറുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കെട്ടിയിരിക്കുന്നത്. ഇതുപോലെ ഒരു ദിവസം ഇനി നമുക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് പടച്ചവനോട് നമുക്ക് പശ്ചാത്തപിച്ച് പിരിയാ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാ. അതുകൊണ്ട് മണിക്കൂറുകളായി, നാലഞ്ച് മണിക്കൂറുകളായി ഈ സദസ്സിലെ ദുആ പ്രതീക്ഷിച്ചിരിക്കുന്നവര് മരിക്കുന്നതിന് മുമ്പ് നമുക്ക് കാണണ്ടേ? ഈ ലോകം മുഴുവനും പടയ്ക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രാജകുമാരനായ നബി മുഹമ്മദ് മുസ്തഫ, നമ്മുടെ കരളിന്റെ കഷ്ടമായ നബി മുഹമ്മദ് മുസ്തഫ, ഫാത്തിമയുടെ പിതാവായ നബി മുഹമ്മദ് മുസ്തഫ, മദീനയിലെ പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും കാണണോ? ഇല്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് എന്ത് നേടാനാ? അല്ലാഹുവിന്റെ റസൂലിനെ നിന്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നാൽപ്പതും അമ്പതും അറുപതും വർഷമായി ജീവിക്കുന്ന വാപ്പാ, ഇതൊരു ജീവിതമാണോ? ഇതൊരു ജീവിതമാണോ? നീ ഒരു യഥാർത്ഥ വിശ്വാസിയാണോ? ആ മുത്തുനബിയെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ജീവിതത്തിൽ നിനക്ക് എന്തൊക്കെ കിട്ടിയിട്ട് എന്ത് നേടാനാ? അതുകൊണ്ട് ഒരു എളുപ്പ വഴി പറയാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകൾ ഞാൻ പറഞ്ഞു തരാ. കഴിയുമോ? എല്ലാ ദിവസവും നിനക്കൊന്ന് പാരായണം ചെയ്യാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ടവര്, മരിക്കുന്നതിന് മുമ്പ് മുത്തുനബിയെ കാണാ. അല്ലാഹുവേ, അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും കാണാൻ നീ ഭാഗ്യമ തരണേ അല്ലാ.